സാമൂഹിക ആരോഗ്യ കേന്ദ്രം 6 മണിക്ക് ശേഷം ഗേറ്റ് അടച്ചുപൂട്ടിപ്പിച്ച് ചികിത്സ നിഷേധിക്കുന്നതിനെതിരെ വടക്കഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുമ്പിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
6 മണി ബെല്ലടിച്ചാൽ,
6 മണി ബെല്ലടിച്ചാൽ
ആശുപത്രി അടച്ചുപൂട്ടി,
ആശുപത്രി അടച്ചുപൂട്ടി.
ഓടിയൊളിക്കും സർക്കാരെ,
ഓടിയൊളിക്കും സർക്കാരെ,
ഓടിയൊളിക്കും സർക്കാരെ,
ഓടിയൊളിക്കും സർക്കാരെ.
പിണറായി വിജയൻ സർക്കാരെ,
പിണറായി വിജയൻ സർക്കാരെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നേ,
നിങ്ങൾക്കെതിരെ ഉയരുന്നേ,
നിങ്ങൾക്കെതിരെ ഉയരുന്നേ,
നിങ്ങൾക്കെതിരെ ഉയരുന്നേ.
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഡോക്ടറില്ല, മരുന്നുമില്ല,
ഡോക്ടറില്ല, മരുന്നുമില്ല.
ഇതെന്ത് ഭരണം, നാറിയ ഭരണം,
ഇതെന്ത് ഭരണം, നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം.
6 മണിക്ക് ശേഷം ചികിത്സ തേടിയെത്തുന്ന രോഗികളെ സിപിഎം നിയന്ത്രണത്തിലുള്ള മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന കേന്ദ്രമായി ആശുപത്രിയെ മാറ്റിയെന്നും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന സമീപനമാണ് അധികൃതരുടേതെന്നും സമരം ഉദ്ഘാടനം ചെയ്ത കെപിസിസി അംഗം പാളയം പ്രദീപ് കുറ്റപ്പെടുത്തി.
ഈ പ്രദേശത്തുള്ള നാലഞ്ച് പഞ്ചായത്തുകളിലെ സാധാരണക്കാരായ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ഈ ആശുപത്രി. ഈ ഗവൺമെന്റ് വടക്കഞ്ചേരി ആശുപത്രിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ കൂടുതൽ ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ ഡോക്ടർമാരായിക്കോട്ടെ, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ സിപിഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതിനു മുമ്പ് ഒരു ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസ് പോലും ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഇവിടുത്തെ സിപിഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയെയും ആംബുലൻസിനും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്കൊന്ന് പറയാനുള്ളൂ, നിങ്ങൾ ശമ്പളം മേടിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നുള്ളതാണെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം, ഇവിടുത്തെ അധികാരികൾ മനസ്സിലാക്കണം. ഇതിനും ഈ വടക്കഞ്ചേരി പഞ്ചായത്തിനും അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കഴിഞ്ഞ കാലങ്ങളിൽ സമര പോരാട്ടങ്ങൾ നേതൃത്വം നൽകി നേടിയെടുത്തതാണ് ഈ ആശുപത്രിയിലുള്ള വികസനങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്ത. ഞങ്ങൾക്കറിയാം, വരും നാളുകളിൽ ഇതൊരു സൂചനാ സമരമാണ്.
Block Congress committee president advocate M Dileep അധ്യക്ഷത വഹിച്ചു. Karayankattu Sivaramakrishnan, P K Nandakumar, A Bhaskaran, Ilyas Padinjarekkalam, Babu Madhavan, C Muthu, Sreenath Vettath, P M Benny, Johnny Dayan, K Krishnadas, C Mani, Kamaldas, Sugunan, V Sivakumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.